സംസ്ഥാനത്ത് സ്വർണം പൊട്ടിക്കൽ മാതൃകയിൽ പോലീസ് ഹവാല പണം തട്ടിയെടുക്കുന്നെന്ന ഗുരുതര ആരോപണവുമായി Kasaragod M L A N A Nellikkunnu. പിടിക്കപ്പെടുന്ന പണം ഉദ്യോഗസ്ഥർ അപഹരിക്കുന്നു. ജില്ലയിലെ ഹവാല കേസുകളിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
പി വി അൻവർ ഉന്നയിച്ച സ്വർണം പൊട്ടിക്കൽ ആരോപണത്തിന് പിന്നാലെ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് ഉദ്യോഗസ്ഥർ ഹവാല പണം തട്ടിയെടുക്കുന്നു എന്ന ഗുരുതര ആരോപണവുമായാണ് Kasaragod M L A N A Nellikkunnu രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഇരുപത്തിയാറ് ഹവാല കേസുകൾ കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കാഞ്ഞങ്ങാട് നിന്ന് കാസർഗോട്ടേക്ക് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന വ്യക്തിയുടെ ഏഴ് ലക്ഷം രൂപയും പിടിച്ചെടുത്തിരുന്നു. പക്ഷേ കേസ് രേഖകളിൽ നാല് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപ പോലീസ് ഉദ്യോഗസ്ഥർ തട്ടിയെടുത്തു എന്നാണ് ആരോപണം. രേഖകൾ ഹാജരാക്കിയിട്ടും പണം തിരികെ നൽകിയതുമില്ല.
ചർച്ച വിഷയമായിക്കൊണ്ടിരിക്കുന്നത് പൊന്നു പൊട്ടിക്കൽ ഇതൊക്കെയാണ്. അപ്പൊ കാസർഗോഡ് ജില്ലയിൽ പുതിയൊരു സംഭവ വികാസം ഹവാല പൊട്ടിക്കൽ, അത് കുറെ കാലമായി നടന്നു വരികയാണ്. പതിനേഴ് പോലീസ് സ്റ്റേഷനുകളാണുള്ളത്. ഒരു പോലീസ് സ്റ്റേഷനിൽ മാത്രം C R P C one nought two section പ്രകാരം രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇരുപത്തിയാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ഇരുപത്തി ആറ് കേസുകളിൽ ഒരെണ്ണത്തിൽ മാത്രം കേസിൽ പ്രതി ചേർക്കപ്പെട്ടുള്ള ആൾ പരാതി നൽകി. അദ്ദേഹത്തിന്റെ പരാതി എന്ന് പറയുന്നത് പോലീസ് ഏഴ് ലക്ഷം റുപ്യ കണ്ടെത്തി സ്കൂട്ടറിൽ നിന്ന്. ആ ഏഴ് ലക്ഷം റുപ്യയിൽ നിന്ന് നാല് ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യ മാത്രമേ പോലീസ് കണക്കിൽ കാണിച്ചിട്ടുള്ളൂ. എഫ് I R കാണിച്ചിട്ടുള്ളതും നാല് ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യയാണ്. അപ്പൊ ബാക്കി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം റുപ്യ എവിടെ പോയി എന്നതിനെ കുറിച്ച് ആർക്കും അറിയില്ല.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ലെന്നാണ് ആക്ഷേപം. ഹവാല പണം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിലും സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു.
അപ്പോൾ ഒരു സമഗ്രമായ അന്വേഷണം നടത്തി ബാക്കി കേസുകളിലും പിടിച്ചെടുത്ത പണം മുഴുവൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വിഴുങ്ങിയിട്ടുണ്ടോ? ആരെങ്കിലും വിഴുങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആരെങ്കിലും സംശയിക്കുകയാണെങ്കിൽ ആ സംശയിക്കുന്ന ആളുകളെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ വളരെ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ആരെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.
കാസർഗോഡ് ജില്ലയിൽ പതിനേഴ് സ്റ്റേഷനുകളിലായി നിരവധി ഹവാല കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Kerala Vision News, Kasaragod.